നമസ്കാരം. ആക്സ് ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ധനരാജ, mallikarjun kharge പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ പോവുകയാണ് ഇന്ത്യ മുന്നണിയുടെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വന്നു 5 സംസ്ഥാനങ്ങളിലെ. അതിൽ 3ഇടത്തും BJP കൃത്യമായി ആ സംസ്ഥാനങ്ങൾ പിടിച്ചു. 5ഇടത്തിലും 4 സ്ഥലങ്ങളിലും കോൺഗ്രസ് ഈ പറയുന്ന പോലെ തകർന്നടിഞ്ഞ ഒരു അവസ്ഥയിലാണ്. ഈ കോൺഗ്രസിനെ വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുമായി മുന്നോട്ട് പോകണമെന്നുള്ള ആശങ്ക പലർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആണ് മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ മീറ്റിങ്ങിൽ വെച്ചിട്ട് പറയുന്നത്, mallikarjun kharge പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ആ സ്ഥാനം കൊടുത്ത് പ്രചരണത്തിന് ഇറങ്ങണം.
അതെ, ഇപ്പോഴത്തെ രാജ്യസഭ ഓപ്പോസിഷൻ ലീഡറാണല്ലോ അദ്ദേഹം.
അതെ അതെ. അപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്.
സ്ഥാനാർത്ഥിയാവുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിനകത്ത് ഏറ്റവും വലിയ മുന്നണി എന്ന് പറയുന്നതും ഒരു ദേശീയ പാർട്ടി എന്ന് പറയുന്നതും ഇന്ത്യ മുന്നണിയിൽ ആകെ നോക്കിയിട്ട് CPM-ഉം കോൺഗ്രസും മാത്രമേ ഉള്ളൂ അതിനകത്തൊരു ദേശീയ പാർട്ടി ലെവലിൽ നിൽക്കുന്നവർ. അപ്പോൾ
പക്ഷേ ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് CPM-ന്റെ കാര്യം പറഞ്ഞപ്പോൾ, ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിന്റെ അതിൻ്റെ ഇത് വരാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ഒരുപാട് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നിരസിച്ചിരിക്കുന്ന ഏക ആള് CPM-ന്റെ സീതാറാം യെച്ചൂരിയാണ്.
സീതാറാം യെച്ചൂരി.
കോൺഗ്രസ് ഒന്നും വേറെ ആരും അങ്ങനെ ഇതായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലൊരു ഗുണം കിട്ടും എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, കാരണം പോയാൽ ചീത്തപ്പേരാവും.
അത് ഇന്ത്യ. അതെ, മോഹൻലാൽ പേടിച്ചിരിക്കുന്നു അത് തന്നെയാണ്. മോഹൻലാലിന് ക്ഷണമുണ്ട്.
അതെ,
മോഹൻലാൽ പോയി കഴിഞ്ഞാൽ നാളെ മുതൽ ചാപ്പ അടിച്ചു കൊടുക്കും എന്നുള്ളൊരു ഭീഷണി ഇപ്പം തന്നെയുണ്ട്.
ആ
പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചാപ്പയിലാവും എന്ന് ഒരു ഭീഷണിയുണ്ട്.
അതെ,
അമിതാഭ് ബച്ചൻ കോൺഗ്രസ്സുകാരനാണ്, അമിതാഭ് ബച്ചൻ പോകുന്നുണ്ട്.
സോണിയാഗാന്ധി പോവാം, അല്ലെങ്കിൽ സോണിയാഗാന്ധിക്ക് പകരം ഒരാളെ വിടാം, പ്രതിനിധിയെ അയക്കാം എന്നുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്.
വിടാം.
കാരണം
മോഹൻലാലിനാണ് പ്രശ്നം. മോഹൻലാൽ കേരളത്തിലായി പോയി, ഇത് കേരളമാണ്. നമ്മുടെ ചർച്ച വഴിമാറി പോവാണ്. ഇന്ത്യ മുന്നണി
അല്ല, എന്നാലും അതിനകത്ത് അത് കാര്യമുണ്ട്. ഒന്ന് ദേശീയ പാർട്ടി ഒന്ന് ലോക്കൽ പാർട്ടി ആകുമ്പോഴുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് അതിനകത്ത്.
വ്യത്യാസം. അതെ അതെ. ഈ CPM-ഉം കോൺഗ്രസും എല്ലാം ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമാണ്.
കുറച്ചും കൂടെ നല്ല പിടുത്തം കിട്ടും ഈ ഒറ്റയ്ക്ക് മത്സരിച്ച് ഈ 3 സംസ്ഥാനങ്ങളിൽ ജയിച്ചാൽ എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കോൺഗ്രസിന്. കുറച്ച് ഇന്ത്യ മുന്നണിയിലൊരു കുറച്ചും കൂടെ നല്ല സ്ഥാനം കിട്ടുന്നുള്ളത്. പക്ഷേ അത് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ മമതയും ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളും ഒക്കെ പറയുന്നത് കേൾക്കാൻ അവർക്ക് ബാധ്യതയുണ്ടാവും.
അരവിന്ദ് കെജ്രിവാൾ ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു.
അതെ,
അപ്പോൾ മമതാ ബാനർജി ഇതിങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു, കെജ്രിവാൾ പിന്തുണയ്ക്കുന്നു. ആ സമയത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിതീഷ് കുമാറിനെ പറയുന്നുണ്ട്. അദ്ദേഹം പറയണത് ഇന്ത്യയിൽ ഇനി ഒരു പ്രധാനമന്ത്രി പദത്തിലുള്ള ഏക കഴിവുള്ള മനുഷ്യൻ, നമ്മൾ പറയാറില്ല ചില സൂപ്പർ സ്റ്റാർ എന്നെ ചിലർ വിളിക്കുന്നത് സരോജ് കുമാർ എന്നാണ്, സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ എന്നാണെന്ന് പറയുന്ന പോലെ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിന് തന്നെയുണ്ട്. കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ മമത ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതിൽ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
ഒന്ന്, രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഒന്ന് മാറ്റി നിർത്തുക. നാളെ എന്തെങ്കിലും കാരണം വെച്ചാൽ ഒരു ഭൂരിപക്ഷത്തിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി അത്തരത്തിലുള്ളൊരു കാര്യം ഉന്നയിക്കാൻ പാടില്ല.
പിന്നെ ഈ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി എന്നൊരു ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ശരിക്കും BJP ആണ്.
അതെ,
കാരണം നരേന്ദ്രമോദിക്ക് പറ്റിയൊരു എതിരാളിയേ അല്ല രാഹുൽ ഗാന്ധി. അത് ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴും ഇമേജ് വർദ്ധിക്കുന്നൊക്കെ വിചാരിച്ചെങ്കിലും ആ ഒരു ലെവലിലൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ BJP എപ്പോഴും പറയുന്നത് മോദി രാഹുൽ മോദി രാഹുൽ എന്ന് പറയുമ്പോൾ,
ഇത് കോൺഗ്രസ്സുകാർ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുകയാണ്.
അതെ, അപ്പൊ മമതയ്ക്ക് കറക്റ്റായിട്ട് ആ സ്ട്രാറ്റജി അറിയാവുന്നത് കൊണ്ട് പിന്നെ പുള്ളിക്കാരിക്ക് രാഹുലിനെ ഒഴിവാക്കിയിട്ട് ഖാർഗെ പോലെ മല്ലികാർജുൻ ഖാർഗെയുടെ ജാതി ദളിതനാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ദളിത് പ്രധാനമന്ത്രി എന്നുള്ളൊരു,
അതെ, ഒരു ദളിത് രാഷ്ട്രപതിനെ BJP അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രധാനമന്ത്രിയെ, ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്ന ഒരാളെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ഇലക്ഷൻ നേരിട്ട് കൂടാ എന്നുള്ളത് ഒരു
കാരണം അതൊരു അതിനകത്തൊരു ജാതി രാഷ്ട്രീയമുണ്ട്. കാരണം ഇപ്പൊ കോൺഗ്രസും എല്ലാവർക്കും ജാതി രാഷ്ട്രീയമാണല്ലോ. അപ്പോൾ ഇതിനകത്ത് പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ നോക്കിയിട്ട് അദ്ദേഹം സൗത്ത് ഇന്ത്യയിലെ കർണാടകത്തിലുള്ളതാണ്.
ഇതെല്ലാം ഇവർ ചർച്ച ചെയ്യുമ്പോഴും ഞാനൊരു കാര്യം പറയാം, നമ്മളുടെ ഒരു രാഷ്ട്രീയ നിരീക്ഷണം കൃത്യമായി നമ്മളൊരു പാർട്ടിയുടെയും പങ്കാളിത്തത്തോടു കൂടിയല്ല, കൃത്യമായി ഈ നാട്ടിൽ മറ്റേ നമ്മൾ മലയാളികൾ പച്ചരി കഴിച്ച് പച്ചരി ചോറുണ്ണുന്ന ആൾക്കാരാണെന്ന് പറയും. അതുപോലെ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് തലച്ചോറ് കൊണ്ട് നന്നായിട്ട് ചിന്തിക്കുന്ന ഏതൊരുത്തനും കൃത്യമായിട്ടറിയാം മൂന്നാം ഘട്ടവും മോദിയൊക്കെയാണ് സാധ്യത.
സാധ്യത അവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്.
അപ്പോൾ അതിനിടയ്ക്ക് എന്തെങ്കിലും വലിയൊരു പൊട്ടിത്തെറിയും വലിയ മാറ്റങ്ങളും വലിയ അത്ഭുതങ്ങൾ ഉണ്ടാവണം. ആ അത്ഭുതങ്ങളിലേക്ക് പോകുമോ എന്നുള്ളത്
അല്ല, അതിലൊരു അത്ഭുതമാണ് ഈ പറഞ്ഞ മുന്നണി, കോൺഗ്രസും CPM കൂടെ ഒരു മുന്നണി. അപ്പൊ ഈ mallikarjun kharge പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയിട്ട് ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഉറപ്പായി. അപ്പൊ ഈ കേരളത്തിൽ വന്നിട്ട് CPM എങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റുക?
അല്ല, അത് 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 അതിപ്പോൾ മമതയ്ക്കും പറയാൻ പറ്റില്ല. കാരണം മമത പറയുന്നുണ്ട് അവിടെ CPM കൂടി ചേരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ
അല്ല, ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ എല്ലാവരും കോൺഗ്രസിന് വോട്ട് ചെയ്തത്.
നോക്കൂ, കഴിഞ്ഞ 2019 ഇലക്ഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 13 ഇലക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ UDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും, LDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും, BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും. ഇപ്പോൾ ആം ആദ്മി പാർട്ടി LDFന്റെ ഘടകകക്ഷികൾ, LDF എന്ന് പറഞ്ഞാൽ CPM, CPI ഉൾപ്പെടെയുള്ള ആളുകൾ, UDFിലെ എല്ലാവരും, മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ഉൾപ്പെടുന്ന RSPയും ഒക്കെ ഉൾപ്പെടുന്ന UDF, ഇവരെല്ലാവരും കൂടി ഒരു മുന്നണി രൂപീകരിച്ചിരിക്കുന്നു. ഇവർക്കെല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ആളുകൾ കേരളത്തിൽ മാത്രം സ്ഥാനാർത്ഥികളായി എത്തുന്നു.
ആര് ജയിച്ചാലും അവിടെ പ്രധാനമന്ത്രി ഒരാൾ.
അതെ, വല്ലാത്തൊരു അത്ഭുതം അല്ലേ? ജനാധിപത്യ രാഷ്ട്രത്തിൽ ഇത്രത്തോളം അല്ലേ കൗതുകം ഉണർത്തുന്ന ഒരു സ്ഥലം കേരളം മാത്രമേ ഉള്ളൂ.
അതെ, കറക്റ്റ്. അതെ, കറക്റ്റ്. പിന്നെ ഇനിയിപ്പോ ഞാൻ പ്രതീക്ഷിക്കുന്ന ഇങ്ങനെ സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണിക്ക് ഒരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ മിക്കവാറും തൃശ്ശൂരായിരിക്കും സാധ്യതയുണ്ട്.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപിക്കെതിരെ ഏതായാലും ചിലപ്പം ഇടതുപക്ഷവും LDFും UDFും കൂടെ ഒരു സ്ഥാനാർത്ഥി നിർത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമുക്ക് പേടിയുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. കാരണം നമുക്കറിയാം ഇന്ത്യ മുന്നണിയിലുള്ള 28 പാർട്ടികളുണ്ട് അതിനകത്ത്. അത് പല പാർട്ടികളുടെയും കേട്ടിട്ട് പോലും ഇല്ലാത്തതുണ്ടാവാം ചിലപ്പോൾ അതിനകത്ത്. 28 മുന്നണി. ഈ മുന്നണികളെല്ലാം കൂടെ ചേർന്നാലും
അങ്ങനെ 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 പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടീനെ കൃത്യമായി ഇന്ത്യ മൊത്തം അറിഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ചപ്പോഴാണ്. ഈ പച്ചക്കൊടി വന്നു കഴിഞ്ഞപ്പോൾ പലരും ഈ BJPക്കാരുടെ ബുദ്ധി ഭയങ്കര ബുദ്ധിയാണ്. ഇവരത് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചപ്പോൾ ഇവർക്കറിയാവുന്ന ജിന്നയുടെ മുസ്ലിം ലീഗ് അറിയുള്ളൂ, കേരളത്തിൽ ഇങ്ങനെ ഒരു മുസ്ലിം ലീഗ് ഉണ്ട് എന്നുള്ളത്
അതെ കൃത്യമായിട്ട് ഉപയോഗിച്ചത്.
അതെ, അത് അത് അതറിഞ്ഞതും അങ്ങനെയുള്ള ഒരുപാട് മുസ്ലിം ലീഗ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ട് രാഷ്ട്രീയ വേരുകളുള്ള ഒരു മുന്നണിയാണ്.
18 സീറ്റുണ്ട്, 2 MP മാരുണ്ട്,
അതെ അതെ, ഇത് ഇന്ത്യ മൊത്തം അറിഞ്ഞത് രാഹുൽ ഗാന്ധി മത്സരിച്ചു. അത്തരത്തിലുള്ള പല ചെറിയ ചെറിയ പാർട്ടികളും ഉണ്ട് ഈ മുന്നണിയിലുള്ളത്.
പല പാർട്ടികളും. അതെ, എത്രത്തോളം ഉപകാരപ്പെടുന്നോ അല്ലെങ്കിൽ എത്രത്തോളം വോട്ട് ഷെയർ കിട്ടുന്നോ അതൊക്കെ അവരുടെ നിലനിൽപ്പിനെ തന്നെ ചിലപ്പം ഭീഷണിയായി പോകും ഇങ്ങനൊരു മുന്നണി വരുമ്പോൾ.
അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പകരം ഖാർഗെ എന്നുള്ള ഒരു രീതിയിലേക്കാണ് എത്തുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ ഒരു മത്സരത്തിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ മമത തന്നെ മറുകണ്ഠം ചാടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഖാർഗെ ആയിരുന്നു അന്ന് പ്രഖ്യാപിച്ചത്, പക്ഷേ ഇപ്പോൾ അതല്ല, ഞങ്ങൾ ഉദ്ദേശിച്ച ഇതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗുകളൊക്കെ ഇനിയും.
അതെ, രാഷ്ട്രീയത്തിൽ ആരും സ്ഥിരമായിട്ട് ശത്രുക്കളില്ലല്ലോ, അതേപോലെ വാക്കും സ്ഥിരമായിട്ടുണ്ടായിരുന്നു വരില്ല.
അതെ അതെ
അപ്പോൾ ജയിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ സാധ്യതയില്ല, എന്നാലും.
അതെ അതെ, അതാണ് നമ്മൾ അവസാനിപ്പിക്കാൻ പോകുമ്പോഴും എൻ്റെ ചോദ്യം അതാണ്. മോദിയെ തളയ്ക്കാൻ ഖാർഗെക്കാകുമോ? രാഹുലിനാവാത്തതിനേക്കാൾ മുകളിലായി ഖാർഗെക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിൽ നിന്നും ഖാർഗെയെ ഉയർത്തിക്കൊണ്ടെത്തുമോ? അതോ മമതയോ നിതീഷ് കുമാറോ എത്തുമോ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അടുത്ത മാസങ്ങൾ നമ്മളുടെ ഈ ലോക്സഭാ ഇലക്ഷനിലേക്ക് പോവുകയാണ്. ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളും പല പ്രസംഗങ്ങളും നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും അതെല്ലാം കാത്തിരുന്ന് കാണാം. മറ്റു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.